Aazhmakalumorumichoru kattinmelanneram ഏഴാമാളിക മുകളിലിരുന്നരുളും. ഏഴു രണ്ടു ലഘു വഴിയായ തമ്പുരാനത്രയും താഴത്തൻ്റെ വയസ്സിന് ദൂരത്തു കണ്ടു. കണ്ടാലെത്ര കഷ്ടമെത്രയും മോഷിഞ്ഞ ജീർണ വസ്ത്രം കൊണ്ടു തറ്റുടുത്തിട്ടു തെരിയവുമിട്ടു. മുണ്ടിൽ പൊതിഞ്ഞ പൊതിയും മുഖ്യമായ പുസ്തകവും രണ്ടും കൂടി കക്ഷത്തിങ്കലിടുക്കിക്കൊണ്ട് ഭദ്രമായ ഭസ്മവും ധരിച്ചു നമസ്കാര ഗണ ഭദ്രയും മുഖേരമായ പോളിക്കൂടെയും രുദ്രാക്ഷമാലയുമേന്തി നാമകീർത്തനവും ചെയ്തു ചിദ്രൂപത്തിങ്കലുറച്ചു ചെഞ്ചമ്മ ചൊല്ലും. അന്തണനെ കണ്ടിട്ടു സന്തോഷം കൊണ്ടോ തസ്യദിനം ചിന്തിച്ചിട്ടുള്ളിലുണ്ടായ സന്താപം കൊണ്ടോ എന്തുകൊണ്ടോ ശൗരി കണ്ണു നീരണിഞ്ഞു ധീരനായ ചെന്താമേര കണ്ണിനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ. പള്ളി മഞ്ചത്തിന്നു വെക്കം ഉത്ഥാനം ചെയ്തിരുവക്ക ഉള്ളവരിജനത്തോടുകൂടി മുകുന്ദൻ. ഉള്ളഴിഞ്ഞു താഴത്തെഴുന്നള്ളി പൗരവാരന്മാരും വെള്ളം പോലെ ചുറ്റും വന്നു വന്നിച്ചു നിന്നു. പരപര കൽപ്പവരി വാരത്തോടുകൂടി ഭക്ത പാരായണനായ നാരായണനാചാര്യം വരാതെ ചെന്നെതിരേറ്റു കുചേലനെ ദിനാദയ പരവശമേവം മറ്റൊരീശ്വരനുണ്ടോ. മാറത്തെ വിയർപ്പു വെള്ളം കൊണ്ടു നാറും സതീർത്ഥ്യനെ മാറത്തുണ്മയോടു ചേർത്തു ഗാഢം പുണർന്നു. കൂറുമൂലം തൃക്കൈ കൊണ്ടു കൈ പിടിച്ചു കൊണ്ടുവരി കേറിക്കൊണ്ടു ലക്ഷ്മി തൽപ്പത്തിന്മേലിരുത്തി. പള്ളിപ്പാണികളെ കൊണ്ടു പാദം കഴുകിച്ചു വരൻ പള്ളൊഴിഞ്ഞു ഭഗവതി വെള്ളമൊഴിച്ചു. തുള്ളിയും പാഴിൽ പോകാതെ പാത്രങ്ങളിലേറ്റു തീർത്ഥം ഉള്ളതുകൊണ്ടു തനിക്കും ആർക്കും തളിച്ചു. നന്ദേനും വസുദേവർക്കും യശോദയ്ക്കും ദേവകിക്കും നന്ദനമുകുന്ദൻ ഭക്തനെത്താനേ.
ചന്ദനവും പൂശിപ്പിച്ചു പൂജിച്ചു പോലിത്തം ഹരി ചന്ദന കുസുമധൂപദീപതികളാൽ. ഭർത്തൃഭാവമറിഞ്ഞിട്ടു ലക്ഷ്മി ഭഗവതി താനും ഭദ്രമായ താലവൃന്ദമെടുത്തു ചെമ്മേ. ഭക്തനമാതിഥിക്കത്വ ശ്രമം കളയുവാൻ വസു ഭദ്രനോടുകൂടി നിന്നു വി വീശിത്തുടങ്ങി.